കുറേ ആൾക്കാർ ജസ്ന സലീമിനെതിരെ കേസുമായിട്ട് മുമ്പോട്ട് നിങ്ങൾ പോയിക്കോളി. കാരണം അവിടെയൊക്കെ CCTV ദൃശ്യങ്ങളുള്ള സ്ഥലമാണ്. പോലീസുകാർ എൻക്വയറി ചെയ്യാതെ ഇതിനൊന്നും നടപടിയെടുക്കാൻ പോകുന്നില്ല. ജസ്ന സലീം റോഡ് മലി കണി വെച്ചിട്ടുണ്ട്, നിങ്ങൾ പരാതി കൊടുത്തോളൂ, എനിക്ക് വിരോധമല്ല. ഞാൻ ഏതായാലും കണി വെക്കാൻ പോയിട്ടില്ല. ഞാൻ കണി വെച്ചെടുത്തുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കണി വെച്ചതാണ്. കണിക്കൊരു
എന്റെ കൃഷ്ണ, ഈ വിഷയം അവസാനിക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. പിന്നെയും പിന്നെയും ഇത് സംസാരിച്ച് സംസാരിച്ച് വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവസാനം ഈ വിഷയം വഷളാക്കും. നിങ്ങൾ നോക്കിക്കോ. എനിക്ക് ജസ്നയോടുള്ള ഒരേ ഒരു അപേക്ഷ, ഒരു അനിയത്തി പറയുന്നതായിട്ട് കരുതിയാൽ മതി. ഈ പ്രശ്നത്തെക്കുറിച്ച് ഇനി സംസാരിക്കാതെ ഇരുന്നൂടെ? നിങ്ങൾ ഈ പ്രശ്നം അനാവശ്യമായിട്ട് വലിച്ചു നീട്ടി വഷളാക്കാതെ ഇരിക്കുക, ഗുരുതരമാക്കാതെ ഇരിക്കുക. നിങ്ങൾ കാരണം ഒരുപാട് വിശ്വാസികൾക്ക് പ്രശ്നം വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയതാണ്. ഒരുപാട് വിശ്വാസികൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടുണ്ട്. കുറേ ശല്യങ്ങൾ നിങ്ങൾ കാരണം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് വിശ്വാസികളുടെയെങ്കിലും വിശ്വാസത്തെ മുറിവേൽപ്പിക്കാൻ നിങ്ങൾ കാരണമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യേണ്ട ഉത്തരവാദിത്വവും നിങ്ങളുടേതാണ്. അപ്പൊ അതിന് പരിഹാരം ചെയ്യുക. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രഹസനം കാണിക്കുന്ന രീതിയിലുള്ള റീലുകളും വീഡിയോസും ഒന്നും എടുത്ത് പോസ്റ്റ് ചെയ്യാതെ ഇരിക്കുക. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതെ ഇരിക്കുക. കുറച്ച് നാൾ സൈലന്റ് ആയിട്ടിരുന്നോളുക. നിങ്ങളുടെ വർക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടോ, അതൊന്നും ഇടരുതെന്ന് ആർക്കും പറയാൻ അവകാശമില്ല. പക്ഷേ ഈ കൃഷ്ണന്റെ വിഗ്രഹത്തിന്റെ അടുത്ത് നിന്നുള്ള പ്രഹസനം, അമ്പലത്തിൽ പോയിട്ട് കാണിക്കുന്ന പ്രഹസനം, ഇതൊക്കെ ദയവ് ചെയ്തൊന്ന് അവസാനിപ്പിക്കുക. വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതെ ഇരിക്കുക. ഇപ്പൊ തന്നെ ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തുണ്ട്. ഇപ്പൊ ദേ പിന്നെയും ജസ്നയുമായിട്ട് റിലേറ്റ് ചെയ്ത് പുതിയൊരു പ്രശ്നം വന്നേക്കാണ്. കഴിഞ്ഞ ദിവസം വിഷുദിനമായിരുന്നല്ലോ. അപ്പൊ എല്ലാ വിഷുക്കാലത്തും പുള്ളിക്കാരി ഒരു ചിത്രം ഗുരുവായൂരപ്പന്റെ നടയിൽ സമർപ്പിക്കാറുണ്ട്. പുള്ളിക്കാരി കൈകൊണ്ട് വരച്ച ചിത്രം. അപ്പൊ ഇന്നലെയും പുള്ളിക്കാരി വീഡിയോ ഇട്ടു. പുതിയൊരു ചിത്രമാണ്. ഇതുവരെയുള്ള കൃഷ്ണന്റെ ഒരു ഇമേജ് അല്ല, ഇതുവരെ പുള്ളിക്കാരി വരയ്ക്കുന്ന രീതിയിലല്ല, വ്യത്യസ്തമായിട്ടുള്ള ഇമേജ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇന്നലെ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം.
ദേ കണ്ണനെ ഒന്ന് ദാ മാറ്റി വരച്ചിട്ടുണ്ട്. ഇത് ഈ വർഷം ഗുരുവായൂർ വിഷുവിന് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വരച്ചതാണ്. 12 വർഷമായി ഗുരുവായൂർ ഞാൻ ഫോട്ടോ സമർപ്പണം ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് വെണ്ണക്കണ്ണനല്ലാതെ മറ്റൊരു കണ്ണനെ, എന്ന് വെച്ചാൽ കുഞ്ഞു കണ്ണന്മാര് തന്നെയാണ്, പക്ഷെ എല്ലാ വർഷവും വെണ്ണക്കണ്ണൻ, വെണ്ണ ഉണ്ണുന്ന കണ്ണനെയാണ് ഞാൻ അവിടെ സമർപ്പിക്കാറ്. ആദ്യമായിട്ടാണ് വേറൊരു.
അപ്പൊ ഇതാണ് ആ വീഡിയോ. ഈ ചിത്രം ഗുരുവായൂരപ്പന്റെ നടയിൽ കൊണ്ടുപോയി ജസ്ന സമർപ്പിച്ചു. പിന്നെ ആ ചിത്രത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒരു കലാകാരന്റെയും കഴിവിനെ കുറച്ച് കാണുന്നൊരു വ്യക്തിയല്ല. ഒരാളുടെയും എഫോർട്ടിനെയും വർക്കിനെയും ടൈമിനെയും ഞാൻ വില കുറച്ച് കാണുന്നൊരു വ്യക്തിയല്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഒരു ക്രിട്ടിസിസം എന്നുള്ള രീതിയിൽ പറയാം, ചേച്ചിയുടെ ആ ഒരു ചിത്രം വളരെ മോശമായിരുന്നു.
അതായത് നമ്മൾ ഒരുപാട് കൃഷ്ണന്റെ ചിത്രങ്ങൾ കണ്ടിട്ടുള്ളതാണ്. നല്ല ഒരു ചിത്രമായിട്ട് തോന്നുന്നില്ല, നല്ലൊരു വരയായിട്ട് അത് തോന്നുന്നില്ല. ഒരുപാട് നല്ല എത്രയോ കലാകാരന്മാരുണ്ട്. 12 വർഷമായിട്ട് ചിത്രം വരയ്ക്കുന്നെന്ന് പറയുന്നു കൃഷ്ണന്റെ ചിത്രം. എന്നിട്ടും ഇതുവരെ അത് നന്നാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെടുത്തിയാൽ കൊള്ളാം. അതൊരു ആ ഒരു ചിത്രത്തിനെ കുറിച്ചുള്ളൊരു ക്രിറ്റിസിസമാണ്. ഓക്കെ, അപ്പൊ ഈ ചിത്രം കൊണ്ടുപോയി സമർപ്പിച്ചു. സമർപ്പിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ റോഡിൽ വെച്ചിട്ട് ഇങ്ങനെ കണിയൊരുക്കി വെച്ചേക്കുന്നത് കണ്ടു. കൃഷ്ണന്റെ വിഗ്രഹമൊക്കെ വെച്ചിട്ട് കണിയൊരുക്കി വെച്ചേക്കുന്നു. എന്നിട്ട് അവിടേക്ക് ചെന്ന് ആ കൃഷ്ണന്റെ വിഗ്രഹത്തിന്റെ അടുത്ത് ചെന്ന് കൃഷ്ണന് ഉമ്മയൊക്കെ കൊടുത്ത് ഒരു റീലെടുത്ത് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും പോസ്റ്റ് ചെയ്തു. ആ റീലാണ് ഇപ്പൊ വിവാദമായേക്കുന്നത്. അപ്പൊ ആ റീലാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചെന്നിട്ട് അതൊരു പ്രഹസനം കാണിക്കലല്ലേ? ഇത്രയും വിഷയങ്ങൾ ഇപ്പൊ തന്നെ ഉണ്ട്. വലിയ വാർത്തയായി കോടതി കേസ് വരെ എടുത്തു. അപ്പൊ കേസ് എടുത്തപ്പോഴെങ്കിലും അനാവശ്യമായിട്ട് മറ്റുള്ളവരെ ചൊറിയാൻ വേണ്ടിയിട്ട് ഇത്തരം ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാതെ ഇരിക്കാമായിരുന്നു ജസ്നയ്ക്ക്. പക്ഷെ ചെയ്യാതെ ഇരുന്നില്ല, അതെടുത്ത് പോസ്റ്റ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ട്? മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുകയല്ലേ ജസ്ന? തീർച്ചയായിട്ടും. അപ്പൊ ഇങ്ങനെ ഒരു റീൽ എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോ, ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോ കുറെ ആൾക്കാര് വേറെ ഒരു രീതിയിലേക്ക് ഇതിനെ മാറ്റി. ജസ്ന പ്രതിഷേധം എന്നുള്ള രീതിയിൽ റോഡിൽ കണിയൊരുക്കി. അതിനകത്ത് വാർത്താ മാധ്യമങ്ങളും ഉണ്ട്. ചില മാധ്യമങ്ങളും ഈ രീതിയിലാണ് കൊടുത്തത്. ജസ്ന കണിയൊരുക്കി, റോഡിൽ വെച്ച് കണിയൊരുക്കി, കൃഷ്ണന്റെ വിഗ്രഹം റോഡിൽ വെച്ച് പ്രതിഷേധിച്ചു. ഈ മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അനാവശ്യമായിട്ടുള്ള തെറ്റിദ്ധാരണ പരത്താതെ ഇരിക്കുക. ഒന്നാമതേ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്, അതിൻ്റെ കൂടെ നിങ്ങളായിട്ട് തെറ്റിദ്ധാരണയൊന്നും പരത്താതിരിക്കുക. ദേ ഒരു മീഡിയ കൊടുത്ത വാർത്തയാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. അപ്പം ഇത് കണ്ടിട്ട് പിന്നെ കുറേ എണ്ണം ഇത് ഏറ്റെടുത്ത് ജസ്ന കണിയൊരുക്കി, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, പ്രതിഷേധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം അതിനെ പിടിച്ചുകൊണ്ട് വന്നു. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ ആദ്യം കാണിച്ചത്. അതിൻ്റെ എക്സ്പ്ലനേഷൻ ജസ്ന തരുന്നതാണ് ഞാൻ ആദ്യം കാണിച്ചത്. അപ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ഓരോ ദിവസം കൂടുമ്പം ഓരോരോ വിവാദങ്ങൾ, വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇപ്പൊ പുതിയ എന്നെ കുറിച്ചുള്ള ന്യൂസ് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഗുരുവായൂര് റോഡ് സൈഡില് ജസ്ന സലീം കണി വെച്ചു എന്ന് പറഞ്ഞിട്ട് ഈ എന്താ പറയാ, ആരോ എന്തോ ചെയ്തതിന് എന്റെ മെക്കിട്ട് കയറാന് കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഉണ്ടോ മക്കളെ? എന്താ വെച്ചാല് ഞാൻ ഇന്നലെ ഗുരുവായൂർ ഫോട്ടോ സമർപ്പിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പോയി വരുന്ന വഴിക്ക് അവിടെ റോഡുമല് എല്ലാവരും ക്യൂ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നത്. റോഡുമല് പിന്നെ കണി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ ഞാനും അവിടെ പോയിട്ടൊരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പം ജസ്ന സലീം പ്രതിഷേധവുമായിട്ട് ഗുരുവായൂർ റോഡ് സൈഡിൽ പിന്നെ കണി വെച്ചു എന്ന് പറഞ്ഞിട്ട്. എന്ത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നെ കുറിച്ച് ഇങ്ങനെയാണ് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്. എനിക്കെന്താ ഭ്രാന്തുണ്ടോ? എനിക്ക് അവിടെ ഗുരുവായൂർ നടയിൽ പോയിട്ട് അല്ലെ റോഡുമ്മ പോയിട്ട് കണി വെച്ചിട്ട് ഇതേ ഞാൻ വെച്ച കണിയാണെന്ന് പറയാൻ? എല്ലാവരും അവിടെ ആ ഒരു വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഞാനും ഒരു വീഡിയോ എടുത്തു. അപ്പം പിന്നെ അടുത്ത ഗോസിപ്പ് എന്താ വെച്ചാല് ജസ്ന സലീം കണ്ണനെ ചുംബിച്ചു എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഒരു അറിവില് ഞാൻ വരയ്ക്കുന്ന കണ്ണനെ ഉണ്ണിക്കണ്ണനാണ്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പോലെ കണക്കാക്കുന്ന ഒരു സംഭവമാണ്. അപ്പം എൻ്റെ മനസ്സ് മുഴുവനും ആ ഒരു രീതിയിലാണ് കണ്ണനോട് ഇതുവരെ ഞാൻ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ ആ കണ്ണനെ കണ്ടപ്പം ഒരു ഉമ്മ കൊടുത്തു. എൻ്റെ മക്കളെ കണ്ടാൽ ഞാൻ ഉമ്മ കൊടുക്കാറില്ലേ, അതേപോലെ കണ്ണനൊരു ഉമ്മ കൊടുത്തെന്ന് വെച്ചിട്ട് പിന്നെ അത് ഇത്ര വലിയ അപരാധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് കണ്ണനെ അപമാനിക്കാനോ.
അപ്പൊ ജസ്ന പറയുന്നത് റോഡിൽ വെച്ച് കണ്ടപ്പോൾ അവിടെ പോയി ഒരു വീഡിയോ എടുത്തു. കൃഷ്ണന്റെ വിഗ്രഹത്തിൽ ഉമ്മ കൊടുത്തത് കൃഷ്ണനെ ഒരു മകന്റെ സ്ഥാനത്ത് കണ്ടിട്ടാണ് ഉമ്മ കൊടുത്തതെന്നൊക്കെയാണ് ജസ്ന പറയുന്നത്. എനിവേ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, എന്തെങ്കിലും ഒരു സംഭവം കാണുമ്പോഴേക്കും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കാതെ ഇരിക്കുക. അത് വലിയ വിഷയങ്ങളിലേക്കൊക്കെ മാറും. മാധ്യമങ്ങൾ അത് ചെയ്തത് ശരിയായില്ല, ജസ്ന കണി ഒരുക്കി എന്ന രീതിയിൽ വാർത്ത കൊടുത്തത് ശരിയായില്ല, അത് തെറ്റാണ്. തെറ്റിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കണമല്ലോ, അത് ആര് ചെയ്താലും. പക്ഷേ ഇവിടെ ജസ്ന ചെയ്തതും തെറ്റാണ്. ഇപ്പൊ ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുകയാണ്, വലിയ പ്രശ്നമാണ്. ഗുരുവായൂർ അമ്പലത്തിൽ പോയി റീലെടുത്തിട്ടു, വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി, ആൾക്കാർ കുറേ ഇളകിയിരിക്കുകയാണ് ഇപ്പൊ ടോട്ടലി മൊത്തത്തിൽ പ്രശ്നമാണ്. അപ്പൊ ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു റീലെടുത്ത് പോസ്റ്റ് ചെയ്യണമായിരുന്നു, ഇങ്ങനൊരു വീഡിയോ എടുത്ത് ഇടണമായിരുന്നു, ഇടേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? ഇല്ല, ഒരാവശ്യവും ഇല്ല. അപ്പൊ അനാവശ്യമായിട്ട് പിന്നെ പിന്നെ ഈ പ്രശ്നത്തെ ഊതി പെരുപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ജസ്ന അങ്ങനെ ഒരു കാര്യം ചെയ്തത്? ജസ്നയുടെ ഉദ്ദേശം എന്തും ആയിക്കോട്ടെ, ജസ്നയ്ക്ക് എന്ത് വേണേലും ചെയ്യാം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അതെടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ അത് പിന്നെയും പ്രശ്നമാകും, പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുമെന്ന് ജസ്നയ്ക്ക് അറിയാം. അപ്പൊ ജസ്നയുടെ ആവശ്യം എന്താണ്? ഈ വിവാദം ഇങ്ങനെ തന്നെ നിലനിൽക്കണം, എങ്കിൽ മാത്രമേ ജസ്നയ്ക്ക് നേട്ടമുള്ളൂ. ജസ്ന വൈറലായിട്ട് നിന്നെങ്കിൽ മാത്രമേ ജസ്നയ്ക്ക് നേട്ടമുള്ളൂ. അതിനു വേണ്ടിയിട്ടല്ലേ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തത്? സത്യസന്ധമായിട്ട് ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് വിശ്വാസികൾ ഇളകിയിരിക്കുകയാണെന്നുള്ളത് നിങ്ങൾക്കറിയാമായിരുന്നു. അറിയാമായിട്ടും അത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ഭയങ്കര സത്യസന്ധയാണെന്നൊക്കെ നിങ്ങൾ സ്വയം പറയുന്നു. വിശ്വാസിയാണ്, വിശ്വാസിയായിക്കോ ഭക്തയായിക്കോ, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വിളിക്കാമല്ലോ. നിങ്ങൾ അവിടെ കൊണ്ടുപോയി സമർപ്പിച്ചു, അതിൻ്റെ ഫോട്ടോയൊന്നും എടുത്തില്ല. പക്ഷേ അത് വീഡിയോ ആയിട്ട് ഇടുന്നതിലൂടെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഞാൻ വെല്ലുവിളിക്കുന്നു എന്ന രീതിയിലല്ലേ നിങ്ങൾ ആ വീഡിയോ ഇടുന്നത്. ഓപ്പണായിട്ട് ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായാലും ഞാൻ ഇതൊക്കെ ചെയ്യും, എന്ത് വിഷയം ഉണ്ടായാലും എത്ര വിശ്വാസികൾക്ക് പ്രശ്നം ഉണ്ടായാലും ഞാൻ ഇതൊക്കെ ചെയ്യും എന്നുള്ള രീതിയിലല്ലേ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. ഇത് വല്ലാത്ത പ്രശ്നങ്ങളിലേക്കൊക്കെ മാറും. നിങ്ങൾ കണ്ടോ, ഗുരുവായൂർ അമ്പലവും ജസ്ന സലീമും തമ്മിലുള്ള പ്രശ്നം എന്നുള്ള രീതിയെക്കാട്ടിലും ഇത് വേറെ വിഷയമൊക്കെ ആയിട്ട് മാറും. അങ്ങനെ മാറാതിരിക്കണമെന്നുണ്ടെങ്കിൽ ജസ്ന തന്നെയാണ് ആദ്യം വിചാരിക്കേണ്ടത്. അതല്ലെങ്കിൽ പോലീസുകാർ ഈ വിഷയത്തിൽ ഇടപെടണം. ഒരു കേസുണ്ടല്ലോ, പോലീസുകാരെ വിളിച്ചു വരുത്തി താക്കീത് കൊടുക്കുക, ഇനി ഇമാതിരിയുള്ള പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള റീലുകൾ എടുത്ത് പോസ്റ്റ് ചെയ്യാതെ ഇരിക്കുക എന്ന് താക്കീത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇത് ഡയറക്റ്റായിട്ട് പ്രകോപിപ്പിക്കുവാണ് ആൾക്കാരെ, വിശ്വാസികളെ അങ്ങ് പ്രകോപിപ്പിക്കുവാണ്. നിങ്ങൾ എന്ത് വേണേ കാണിച്ചോ, ഞാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്യും, ഇതെൻ്റെ ഇഷ്ടമാണ്, എൻ്റെ താല്പര്യമാണ് എന്നുള്ള രീതിയിൽ. ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ മറ്റുള്ള വിശ്വാസികളെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ നമുക്കൊന്നും ചെയ്യാൻ അവകാശമില്ല. അത് നമ്മുടെ നിയമത്തിലും പറയുന്നുണ്ട്. നമുക്ക് നമ്മുടേതായിട്ടുള്ള വിശ്വാസങ്ങളും നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഫോളോ ചെയ്യാം. പക്ഷേ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാനോ അവരെ ഡിസ്റ്റർബ് ചെയ്യാനോ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ജസ്ന ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്.